വടകര വായനക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ എം ടി എഴുത്തും ജീവിതവും എന്ന വിഷയത്തിൽ സംഘടിപ്പിക്കുന്ന സാഹിത്യ സംവാദം ഫെബ്രുവരി രണ്ടിന് മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര വായനക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ എം ടി എഴുത്തും ജീവിതവും എന്ന വിഷയത്തിൽ സംഘടിപ്പിക്കുന്ന സാഹിത്യ സംവാദം ഫെബ്രുവരി രണ്ടിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ ചരിത്രകാരൻ പി ഹരീന്ദ്രനാഥ് അധ്യക്ഷനാവും. ചടങ്ങിൽ വിവിധ വിഷയങ്ങളിൽ doctor Rajendran Edathumkara, V T Murali, K V Sajay, B Suresh Babu, R Shiju, doctor Sasikumar Purameri തുടങ്ങിയവർ സംസാരിക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ഫെബ്രുവരി രണ്ട് ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മുപ്പതിന് വടകര നഗരസഭാ പാർക്കിൽ നടക്കുന്ന സാഹിത്യ സംവാദത്തിൽ വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി പ്രമുഖരായിട്ടുള്ള ആളുകൾ സംസാരിക്കുന്നുണ്ട്. എം ടി കഥയും കലയും എന്ന വിഷയത്തെ ആസ്പദമാക്കി ഡോക്ടർ രാജേന്ദ്രൻ എടത്തുങ്കരയും നിർമാല്യത്തിൻ്റെ സംഗീത പാഠങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി ശ്രീ വി ടി മുരളിയും എം ടിയുടെ കഥാകഥനം എന്ന വിഷയത്തെ ആസ്പദമാക്കി കെ വി സജയും എം പി എന്ന ആക്ടിവിസ്റ്റിനെ പറ്റി ബി സുരേഷ് ബാബുവും വെള്ളിത്തിരയിലെ എം ടിയെ പറ്റി ആർ ഷിജുവും പുനഃസൃഷ്ടിക്കപ്പെട്ട ഇതിഹാസ കഥാപാത്രങ്ങൾ, പ്രത്യേകിച്ചും രണ്ടാം ഊഴത്തിലെയും അതുപോലെ തന്നെ വൈശാലിയിലെയും കഥാപാത്രങ്ങളെ പറ്റിയുള്ളൊരു അന്വേഷണമാണ് ഡോക്ടർ ശശികുമാർ പുറമേരിയും സംസാരിക്കുന്നുണ്ട്.
ആളുകളുടെ അനുസ്മരണത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, പുതിയ തലമുറയിലുള്ള ആ കുട്ടികളെയും പുതിയ തലമുറയിൽപ്പെട്ട ആളുകളെയും എം ടിയെ പരിചയപ്പെടുത്തലാണ്. വിവിധങ്ങളായിട്ടുള്ള മേഖലയിൽ ഇടപെട്ട എം ടിയെ പരിചയപ്പെടുത്തലാണ്. പലർക്കും അറിയില്ല എം ടി ഒരു പരിസ്ഥിതി പ്രവർത്തകനാണ്, എം ടി ഒരു ആക്ടിവിസ്റ്റാണ്, എം ടി ഒരു കവിത കവിയാണ് എന്നുള്ളത് പലർക്കും അറിയില്ല. സിനിമക്ക് പാട്ട് എഴുതിയിട്ടുണ്ട്, കവിത രചിച്ചിട്ടുണ്ട് എന്നുള്ളത്.
News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.